Malayalam season 6 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ എട്ടാം ആഴ്ചയിലെ നോമിനേഷൻ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ക്ലോസ്ഡ് നോമിനേഷൻ ആയിരുന്നു. ആദ്യം തന്നെ പവർ ടീം ഒരാളെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പറയുക എന്നതായിരുന്നു ടാസ്ക്. അതിൽ ഇപ്പോഴത്തെ നിലവിലെ പവർ ടീമായ സായ്, നന്ദന, ശരണ്യ, ശ്രീരേഖ ഇവരെല്ലാവരും ചേർന്ന് പറഞ്ഞത് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത് ജാസ്മിനെയായിരുന്നു. ജാസ്മിൻ കഴിഞ്ഞ ആഴ്ചയിലെ കിച്ചൺ ഡ്യൂട്ടിയിൽ ശരിക്കും പ്രവർത്തിച്ചില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഡെയിലി ചെയ്യേണ്ട ടാസ്കുകൾ ചെയ്യാതിരുന്നതുകൊണ്ട് ജാസ്മിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നീട് വന്നത് അഭിഷേകാണ്. അഭിഷേക് നോമിനേറ്റ് ചെയ്തത് അപ്സരയെയും അൻസിബയെയാണ്. അൻസിബ ഓൾറെഡി അവിടെ നിന്നും പോകണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അപ്സര കുറച്ച് വീക്കായിട്ടാണ് ഇപ്പോൾ ടാസ്കിൽ കളിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാരണം കൊണ്ട് അപ്സരയെയും അൻസിബയെയാണ് അഭിഷേക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തതായി വന്നത് ഋഷിയാണ്. ഋഷി നോമിനേറ്റ് ചെയ്തത് ജിൻഡോയെയും അർജുനെയാണ്. ജിൻഡോ ഫിസിക്കലി ഗെയിം കളിച്ചപ്പോൾ ഉപദ്രവിച്ചു, ആ ഒരു കാരണം പറഞ്ഞാണ് ജിന്റോയെ നോമിനേറ്റ് ചെയ്തത്. അതുപോലെ തന്നെ അർജുൻ ഇപ്പോൾ ഭയങ്കര വീക്കായിട്ടാണ് കളിക്കുന്നത്. ഈ രണ്ട് കാരണം കൊണ്ട് ജിന്റോയെയും അർജുനെയാണ് ഋഷി നോമിനേറ്റ് ചെയ്തത്. ഋഷിക്ക് ശേഷം വന്നത് നോറയാണ്. നോറ നോമിനേറ്റ് ചെയ്തത് ജിന്റോയെയാണ്. ജിന്റോയ്ക്ക് നിലവാരമില്ല, നിലപാടില്ല, നാണമില്ല, മാനമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് ജിന്റോയെ നോമിനേറ്റ് ചെയ്തു. രണ്ടാമതായിട്ട് നോറ ചെയ്തത് അർജുനെയാണ്. അർജുൻ ഇപ്പോൾ ഭയങ്കര ഇൻവിസിബിൾ ആയിട്ടാണ് കളിക്കുന്നത്. ആദ്യ ആഴ്ചയിൽ കണ്ട ഒരു അർജുനെ ഇപ്പോൾ കാണുന്നില്ല, ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടോയെന്ന് പോലെ തോന്നുന്നില്ല എന്നാണ് നോറ പറഞ്ഞത്. പിന്നീട് വന്നത് സിജോ ആണ്. സിജോ നോമിനേറ്റ് ചെയ്തത് അൻസിബയെയും ഋഷിയെയാണ്. അൻസിബ ഗെയിമർ എന്നൊരു നിലയിലൊരു എംപ്റ്റി ബോട്ടിലാണ്. അൻസിബയെക്കുറിച്ച് പേഴ്സണലി ആരെങ്കിലും ജോലി ചെയ്യാത്ത അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ അൻസിബ റിയാക്ട് ചെയ്യുന്നുള്ളൂ. അല്ലാതെ അൻസിബ മറ്റൊരു കാര്യത്തിലും ഇടപെടുന്നില്ല എന്നാണ് സിജോ പറഞ്ഞത്. ഋഷിയെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം പറഞ്ഞത് ഋഷിയും അൻസിബയും ഫ്രണ്ട്സാണ്. അപ്പോൾ അവരുടെ വോട്ട് സ്പ്ലിറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. മാത്രമല്ല ഋഷി കുറച്ചും കൂടി ആക്റ്റീവ് ആവണം, നോമിനേഷനിൽ വരുമ്പോൾ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് പെരുമാറും, അല്ലെങ്കിൽ അൻസിബയ്ക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരാളായിട്ട് ഋഷി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാണ് സിജോ അൻസിബയെയും ഋഷിയെയും വോട്ട് ചെയ്യാനുണ്ടായത്. അർജുൻ വോട്ട് ചെയ്തത് അൻസിബേനെയും ഋഷിനെയും തന്നെയാണ്. അപ്പോൾ അൻസിബയ്ക്ക് ഇവിടെ നിന്ന് പോകണമെന്ന് കുറച്ച് ദിവസമായി പറയുന്നു, ലാസ്റ്റ് വീക്കിലും പറഞ്ഞിരുന്നു. പിന്നെ ഋഷി വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുവാണ്, ഭയങ്കര ഷൗട്ടിങ് കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്.
അപ്സര വോട്ട് ചെയ്തത് അൻസിബയെയും ഋഷിയെയും ആണ്. അൻസിബ ഒന്നിലും ഇടപെടുന്നില്ല, പൊതുവായ കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നില്ല എന്നാണ് പറഞ്ഞത്. ഋഷി അൻസിബയുടെ നാവായിട്ട് മാറുകയാണ്. അൻസിബയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഋഷി ഇവിടെ നിൽക്കുന്നത് എന്നാണ് അപ്സര പറഞ്ഞത്. അടുത്തതായി വന്നത് ഗബ്രിയാണ്. ഗബ്രി നോമിനേറ്റ് ചെയ്തത് അൻസിബയാണ്. അൻസിബ തോട്ടിലൂടെ ഒഴുകി നടക്കുന്ന ഒരു കരിയിലയാണ്. ഒരു പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവിടെ മടുത്തു, വീട്ടിൽ പോകണം, ഗെയിം മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് ജിൻഡോയാണ്. ജിൻഡോ ഫിസിക്കലി അറ്റാക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സെൽഫ് കൺട്രോൾ ഇല്ലാതെ അങ്ങനെ ഒരാളിവിടെ നിന്ന് കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് പരിക്ക് പറ്റാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നാണമില്ല, നിലപാടില്ല, അങ്ങനെയൊക്കെ ഗബ്രി ജിൻഡോയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ജിൻഡോ നോമിനേറ്റ് ചെയ്തത് നോറയെയും ഋഷിയെയാണ്. നോറ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ജിൻഡോ പറഞ്ഞത്. പിന്നെ ഋഷി ഒരു വട്ടം ഗെയിമിൽ ഫിസിക്കലി ഒന്ന് അറ്റാക്ക് ചെയ്തു. പക്ഷെ അതിന്റെ പേരിൽ ഋഷി ജിൻഡോയെ ടാർഗറ്റ് ചെയ്യുവാണെന്ന് പറഞ്ഞിട്ട് സോറി ഒന്നും പറഞ്ഞിട്ട് ഋഷി അത് അക്സെപ്റ്റ് ചെയ്യാതെ പിന്നെ പിന്നെ എല്ലാവരുടെ അടുത്ത് പോയിട്ട് ജിൻഡോയെക്കുറിച്ച് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറയുവാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം വന്നത് ജാസ്മിനാണ്. ജാസ്മിൻ നോമിനേറ്റ് ചെയ്തത് അൻസിബേനും നോറയെയാണ്. അൻസിബ ഗെയിമിലോട്ട് ഇറങ്ങി കളിക്കുന്നില്ല, വെറുതെ നിൽക്കുവാണ്, ഒന്നിലും പാർട്ടിസിപ്പേഷൻ കുറവാണെന്നാണ് പറഞ്ഞത്. അതേപോലെ നോറ ഒരു വിക്ടിം കാർഡ് കളിക്കുവാണ്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുവാണെന്നൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞത്. അൻസിബ നോമിനേറ്റ് ചെയ്തത് നമ്മുടെ ഗബ്രിയെയാണ്. ഗബ്രി പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുവാണ്. മാത്രമല്ല മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ ഭാഷ ഉപയോഗിക്കണം ഒന്നും അറിയില്ല. വായിൽ നിന്ന് തോന്നിയതെല്ലാം വിളിച്ച് പറയുവാണ്, ഒരു റെസ്പെക്റ്റ് തരുന്നില്ല എന്നാണ് അൻസിബ പറഞ്ഞത്. പിന്നീട് രണ്ടാമത് അൻസിബ നോമിനേറ്റ് ചെയ്തത് സിജോയാണ്. സിജോ ഇവിടുന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വന്ന ഒരാളാണ്. പക്ഷെ കാട്ടുതീയായിട്ട് വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കാട്ടുതീ പോയിട്ടൊരു തീപ്പൊരി പോലും ആയിട്ട് തോന്നുന്നില്ല. സിജോ ഒട്ടും ഗെയിം കളിക്കുന്നില്ല, അതൊരു അത്ഭുതമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സിജോ ഗെയിം കളിക്കാത്തത്? അപ്പോൾ നോമിനേഷനിൽ വരുമ്പോൾ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു എന്നാണ് അൻസിബ പറയുന്നത്. പിന്നീട് വന്നത് ശ്രീതു ആണ്. ശ്രീതു വോട്ട് ചെയ്തത് ഗബ്രിയെയും നമ്മുടെ അൻസിബയെയാണ്. ഗബ്രിയെ വോട്ട് ചെയ്യാൻ കാരണം ഗബ്രി ഇത്ര നാൾ സേഫ് പ്ലേ കളിക്കുമായിരുന്നു. ഏറ്റവും കൂടുതൽ തവണ പവർ റൂമിലിരുന്ന ഒരാളാണ്. അപ്പോൾ നോമിനേഷനിലൊന്നും അധികം വന്നിട്ടില്ല, ഒരു വീക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരാഴ്ച നോമിനേഷനിൽ വന്നിട്ട് ജനങ്ങളുടെ ഡിസിഷൻ എന്താണെന്ന് അറിയട്ടെ എന്നാണ് പറഞ്ഞത്. രണ്ടാമത് വോട്ട് ചെയ്തത് അൻസിബയാണ്. അൻസിബയ്ക്ക് ഇതുവരെ ഗെയിം മനസ്സിലായിട്ടില്ല. അപ്പോൾ 50 ദിവസമായിട്ടും ഇതുവരെയും ഗെയിം മനസ്സിലായിട്ടില്ല എന്ന് പറയുന്നത് വലിയൊരു കുറവാണ്. അപ്പോൾ അൻസിബയാണ് ശ്രീതു രണ്ടാമതായിട്ട് നോമിനേറ്റ് ചെയ്തത്.
ശ്രീരേഖ വോട്ട് ചെയ്തത് നമ്മുടെ ജിൻഡോയെയും അർജുനെയാണ്. അർജുൻ വളരെ നല്ലൊരു ഗെയിമറായിരുന്നു ആദ്യ ആഴ്ചകളിൽ. പിന്നീട് ആ ഒരു ഗെയിം കാണുന്നില്ല, ഭയങ്കരമായിട്ട് ഒതുങ്ങിപ്പോയെന്നാണ് ശ്രീരേഖ പറഞ്ഞത്. അതേപോലെ ജിൻഡോ ഗെയിമിന്റെ സമയത്ത് ഫിസിക്കൽ സ്ട്രെങ്ത് ഉപയോഗിക്കുന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ജിന്റോയെ നോമിനേറ്റ് ചെയ്യുകയാണ്. പിന്നീട് വന്നത് നന്ദനയാണ്. നന്ദന വോട്ട് ചെയ്തത് ഗബ്രിയെയും ജിൻഡോയാണ്. സെയിം കാരണങ്ങളാണ്. രണ്ടുപേരും പേഴ്സണലി അറ്റാക്ക് ചെയ്തു. പേഴ്സണൽ ഗ്രഡ്ജ്, ഒരു വൈരാഗ്യ ബുദ്ധി വെച്ചിട്ടാണ് ഗെയിം കളിക്കുന്നത് എന്നാണ് നന്ദന പറഞ്ഞത്. സായി നോമിനേറ്റ് ചെയ്തത് ഋഷിയെയാണ്. കാരണം പറഞ്ഞത് ഋഷി ഫൈറ്റ് തുടങ്ങുന്ന സമയത്ത് ഭയങ്കര ഇമ്മേച്ചറായിട്ടും സെൽഫ് കൺട്രോൾ ഇല്ലാതെ മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കാതെ ഇങ്ങനെ കൺട്രോൾ വിട്ട് പെരുമാറുന്നു എന്നാണ് സായി പറഞ്ഞത്. രണ്ടാമത് നോമിനേറ്റ് ചെയ്തത് നോറയാണ്. നോറയായിട്ട് നല്ല ബോണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും നോറ തന്നെ ഒരു സംശയത്തോടു കൂടിയാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കി ഗെയിം കളിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് നോറയെ നോമിനേറ്റ് ചെയ്യുന്നു എന്നാണ് സായി പറഞ്ഞത്. പിന്നീട് വന്നത് ശരണ്യയാണ്. ശരണ്യ നോമിനേറ്റ് ചെയ്തത് ജിൻഡോയാണ്. ഓഫ് കോഴ്സ് ഫിസിക്കലി അറ്റാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒരു ഫിസിക്കൽ ബിൽഡർ, ബോഡി ബിൽഡറായ ഒരാൾ അങ്ങനെ ഫിസിക്കലി ഇത് ചെക്ക് ചെയ്യാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് തെറ്റാണെന്നാണ് ശരണ്യ പറഞ്ഞത്. പിന്നെ രണ്ടാമത് പറഞ്ഞത് ഗബ്രിയാണ്. ഗബ്രി ഭയങ്കര സേഫായിട്ടാണ് കളിക്കുന്നത്. പവർ റൂമിൽ കയറാൻ വേണ്ടി, ഇപ്പോൾ സേഫായിട്ടിരിക്കാൻ വേണ്ടി മാത്രം പവർ റൂമിൽ കയറുകയും എന്നാൽ പവർ റൂമിൽ എത്തിയതിന് ശേഷം അതിന്റെ ഒരു പവറും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ആദ്യ ആഴ്ചയിൽ മാത്രമാണ് അത് കണ്ടത്, പിന്നീട് അങ്ങോട്ട് കാണുന്നില്ല. അപ്പോൾ ഭയങ്കര സേഫായിട്ട് ഗബ്രി കളിക്കുന്നതെന്നാണ് ശരണ്യ പറഞ്ഞത്. അവസാനം വന്നത് നിലവിലെ ക്യാപ്റ്റനായ റസ്മിനാണ്. റസ്മിൻ വോട്ട് ചെയ്തത് സിജോക്കാണ്. സിജോ തിരിച്ചു വന്നിട്ട് ഒട്ടും ആത്മാർത്ഥതയില്ലാതെ ടീമിന് വേണ്ടി കളിക്കുന്നില്ല, ഒരു 50% പോലും എഫേർട്ട് ഇടുന്നില്ല, അങ്ങനെ കളിക്കുന്ന ഒരാളാണ് സിജോ എന്നാണ് റസ്മിൻ പറഞ്ഞത്. രണ്ടാമതായിട്ട് പറഞ്ഞത് നമ്മുടെ ജിൻഡോയാണ്. ജിൻഡോ ഫിസിക്കലി അറ്റാക്ക് ചെയ്തു, മാത്രമല്ല ഏൽപ്പിച്ച ഡ്യൂട്ടികളൊന്നും സമയത്തിന് ചെയ്യുന്നില്ല, ആൾക്ക് തോന്നിയ സമയത്ത് വന്ന് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ എട്ടാം ആഴ്ചയിലെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. 7 വോട്ടുകളുമായിട്ട് ജിൻഡോ, അർജുൻ 3 വോട്ട്, അൻസിബ 7 വോട്ട്, ഋഷി 4 വോട്ട്, ഗബ്രി 5 വോട്ട്, നോറ 3 വോട്ട്, സിജോ 2 വോട്ട്, അപ്സര 1 വോട്ട്. അങ്ങനെയാണ് ഈ ആഴ്ച എട്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിന് വോട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.